ഞാൻ സുദീർഘമായ ഒരു പ്രസംഗത്തിന് വേദി ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ തിങ്ങി നിറഞ്ഞ ജനത പാലക്കാട് നിന്നും മലമ്പുഴയിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ കേരളത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നയിക്കുന്ന ഈ പുതുയുഗയാത്ര അതിനെ കരുത്തുറ്റതാക്കാൻ വേണ്ടി വന്നു ചേർന്ന് ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പ്രിയങ്കരനായ ജനങ്ങളുടെ മുമ്പിലൂടെയാണ് ജനാധിപത്യ മുന്നണിയുടെ ഈ വേദിയിലേക്ക് സഖാവു വി എസ് അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞിരുന്ന അദ്ദേഹത്തിന്റെ ആത്മഗതങ്ങൾ മനസ്സിലാക്കിയിരുന്ന പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഒരു കാര്യം വളരെ വ്യക്തമാണ് നല്ല കമ്മ്യൂണിസ്റ്റ് തവണ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒപ്പമാണ് എന്നുള്ളത് ഈ കേരളത്തിലെ ഉടനീളം അത് കേരളത്തിലെ ഉടനീളം തെളിയിക്കപ്പെടുകയാണ് അത് പയ്യന്നൂർ ആണെങ്കിലും ശരി പാലക്കാടാണെങ്കിലും ശരി സി പി എമ്മിന്റെ ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരുടെ പട്ടികയിൽ നിന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന നല്ല സഖാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഭരണത്തെ മാത്രം മാത്രം സ്നേഹിക്കുന്നവരായി സ്നേഹിക്കുന്നവരായി മാറുന്നു മാറുന്നു ഭരണത്തിന്റെ ഭരണം അധാർമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരായി മാറുന്നു അഴിമതിയുടെ കൂത്തരങ്ങാക്കി ഭരണം മാറ്റുന്നു ആ അഴിമതിയുടെ കൂത്തരങ്ങിന്റെ പട്ടികയിൽ നിന്ന് രക്തസാക്ഷികളുടെ കുടുംബത്തിന് ലഭിക്കേണ്ട ഫണ്ടിന് പോലും മോദിനമില്ല എന്ന് പറയുമ്പോ ലാൽ മനസ്സറിഞ്ഞു പറയുന്നവന്

അവനവന്റെ അപ്പുറത്തേക്കും എത്തിച്ചപ്പോ അതിൽ നിന്നൊരു മാറ്റിവെക്കാതെ ആ കുടുംബത്തിന് കൊടുക്കുന്നതിന് പകരം കുടുംബത്തിന് ഒരു വിഹിതം കൊടുത്തിട്ട് ബാക്കി നേതാക്കന്മാർ മാറ്റുന്നതിനെ സംബന്ധിച്ച് പാർട്ടിക്ക് അകത്തൊരു പരാതി വന്നു ആ പരാതിയെ അതിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ച അതിനെ ഓടിച്ചാൻ ഏൽപ്പിച്ച പാർട്ടിയിൽ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലക്കാലം പ്രവർത്തിച്ച സഖാവ് കുഞ്ഞിക്കൃഷ്ണൻ പറഞ്ഞു ഇതെന്റെ പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യമല്ല തിരുത്തണം പാർട്ടി തിരുത്തിയില്ല അവസാനം ആൾക്ക് പറയേണ്ടി വന്നു നേതൃത്വത്തെ പ്രവർത്തകർ തിരുത്തണമെന്ന പുസ്തകം എഴുതേണ്ടി വന്നു ആ തിരുത്തൽ നടപടിയാണ് ഇവിടെ നടക്കുന്നത് ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല അപ്പൊ പാർട്ടിയെ രക്തസാക്ഷി കുടുംബത്തെ പോലും വഞ്ചിക്കുന്നവർ ഭരണത്തെ മാത്രം സ്നേഹിക്കുമ്പോ അതിനെ തിരുത്താൻ തയ്യാറുള്ള നല്ല സഖാക്കൾ ഞാൻ അവസാനിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ മഹാത്മാവിന്റെ പേരിൽ നിന്ന് തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റിമറിക്കുന്ന മഹാത്മാവിന്റെ പേരിൽ വെട്ടുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ആഹ്വാനത്തിന്റെ മുമ്പിൽ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ അടിയറവ് വെക്കുന്ന രാജ്യ താല്പര്യങ്ങളെ മറക്കുന്ന ആ ബി ജെ പി ി ജെ പിയുടെ രാഷ്ട്ര സ്നേഹം വെറും കാപട്യമാണെന്ന് ഇന്ത്യയിലെ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇതിൽ നിന്നൊക്കെ മോചനം കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നു ആ മോചനം സാധ്യമാക്കാനാണ് പ്രതിപക്ഷ നേതാവ് ഈ പുതുയുഗാത്രയുമായി ഇവിടെ കടന്നു വന്നിരിക്കുന്നത് പാലക്കാടിന്റെയും മലമ്പുഴയുടെയും പേരിൽ ആർത്തമായ സ്വാഗതം അദ്ദേഹത്തിന്റെ ഈ വേദിയിൽ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു ഹിന്ദ് ഹൃദയാഭിവാദ്യം നേ